ഹലോ ഗൈസ്, ലോക ജനസംഖ്യയിൽ തന്നെ പത്ത് ശതമാനം ആളുകൾക്കേ ഉള്ളൂ നല്ല റിയൽ ആയിട്ടുള്ള കോൺഫിഡൻസ്. ആ കോൺഫിഡൻസ് എങ്ങനെ വാർത്തെടുക്കാം, ബിൽഡ് ചെയ്യാമെന്നാണ് നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത്. ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ നിങ്ങൾ കാണുക, ഇതൊരിക്കലും നഷ്ടമാവൂല. ആ പത്ത് ശതമാനത്തിലേക്ക് എത്തിക്കുവാൻ ഇത് നിങ്ങളെ സാ നിങ്ങളെ സഹായിക്കും. അതുകൊണ്ട് ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ വേസ്റ്റ് ആക്കാതെ കാണുക. അപ്പൊ നമുക്ക് ലെറ്റ്സ് വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപ് ഞാനിവിടെ അഞ്ച് പോയിന്റ്സ് പറയും. ആ അഞ്ച് പോയിന്റ്സും നിങ്ങളെ പേപ്പർ പേനയെടുത്ത് എഴുതി തുടങ്ങി അത്രയും നല്ലത്. അപ്പൊ നമുക്ക് അധികം നിങ്ങളെ പറഞ്ഞ് വലിച്ചു നീട്ടി ബോറടിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. അപ്പൊ കടക്കാം. Number one, break your comfort zone. എന്ന് വെച്ചാൽ നിങ്ങൾ നിങ്ങളുടെ ഇപ്പൊ നിങ്ങളുടെ അപ്പൻ്റെ അമ്മയുടെ ചെലവിലാണ് കഴിയണമെങ്കിൽ നിങ്ങൾ നിങ്ങൾ സ്വയം സമ്പാദിക്കാൻ തുടങ്ങണം. എന്തും കോൺഫിഡൻസുമായിട്ട് എന്താ ബന്ധം എന്ന് നിങ്ങൾ ചിന്തിക്കും. എന്ന് വെച്ചാൽ ഇപ്പൊ നിങ്ങൾ കംഫർട്ട് സോണിന് പുറത്ത് കടക്കുമ്പോ എന്നുള്ളത് ബന്ധമാണ്. ഇപ്പൊ നിങ്ങൾ ജിം ഇപ്പൊ നിങ്ങൾ രാവിലെ ഇപ്പൊ നിങ്ങൾ ട്രെഡ്മില്ലിൽ ഓടുന്നതും നിങ്ങൾ പുറത്ത് ശരിക്കും ഓടാൻ പോകുന്നതും തമ്മിൽ വളരെ വ്യത്യാസമുണ്ട് എന്ന് പറഞ്ഞ പോലെയാണ് ഇതും. നിങ്ങൾ യഥാർത്ഥത്തിൽ ജീവിതത്തിലെ കുറെ ദുഃഖങ്ങളുമായിട്ട് സാഹചര്യങ്ങളുമായിട്ട് ഇടപെടുമ്പോ നമുക്ക് ഓട്ടോമാറ്റിക്കലി വന്നു കിട്ടുന്ന കുറെ ഗുണങ്ങളുണ്ട്. ആ ഗുണങ്ങളിൽ ഒന്നാണ് കോൺഫിഡൻസും. കോൺഫിഡൻസ് കിട്ടണമെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ രാവിലെ എണീക്കുന്നു, കുളിക്കുന്നു, ജീവിക്കുന്നു, മൊബൈൽ കാണുന്നു, രാവിലെ രാവിലെ എണീക്കുന്നു, കുളിക്കുന്നു, അങ്ങനെ മാത്രം ജീവിച്ചു പോയപ്പോ നിങ്ങളുടെ ജീവിതത്തിലൊരു എയിംസ് ഉണ്ടാവണം, ഒരു ലക്ഷ്യങ്ങൾ ഉണ്ടാവണം. അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് സ്വയം ഒരു സംതൃപ്തി കണ്ടെത്താൻ പറ്റണം. അങ്ങനെ സംതൃപ്തി കണ്ടെത്തിയാൽ മാത്രമാണ്, അല്ലെങ്കിൽ അങ്ങനെ ഒരു ഒന്ന് സ്വയം സ്വയം സമ്പാദിക്കുക, സ്വന്തം ചെലവിൽ നിൽക്കുക, സ്വന്തമായിട്ട് നിൽക്കാനുള്ള ഒരു കഴിവ് ബിൽഡ് ചെയ്യുമ്പോഴാണ് നിങ്ങൾക്ക് ഒരു ഇത് വരിക, ഒരു കോൺഫിഡൻസ് നിങ്ങൾക്ക് ഉണ്ടാവുക. അത് നമ്പർ വൺ റൂളാണ്. അത് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ടതുമായിട്ടുള്ള ഒരു പോയിന്റും കൂടിയാണ്. അപ്പൊ നമ്പർ വൺ റൂള് നിങ്ങൾ എന്തായാലും മനസ്സിലാക്കണം, break your comfort zone. Number two, improve your posture. ഇപ്പൊ ദേ നിങ്ങൾ നിങ്ങളുടെ പോസ്റ്റർ ഇംപ്രൂവ് ചെയ്യാതെ നിങ്ങൾ ഇവിടെ ഇരുന്ന് ഇപ്പൊ നിങ്ങളൊരാളോട് സംസാരിക്കാൻ പോവുകയാണ്, നിങ്ങളിങ്ങനെ വളഞ്ഞു കുത്തിയിരുന്ന് വളഞ്ഞു കുത്തിയിരുന്ന് സംസാരിക്കുന്നതും നടു നിവർന്നിരുന്ന് സംസാരിക്കുന്നതും തമ്മിൽ വലിയൊരു വ്യത്യാസമുണ്ട്. ഇപ്പൊ നടു നിവർന്നിരുന്ന് നടു നിവർത്തി അല്ലെങ്കിൽ പോസ്റ്റർ കറക്റ്റായി ഇരുന്ന് നമ്മൾ ഒരാളിനോട് സംസാരിക്കുമ്പോ നമ്മൾ കുറെ ഗുണങ്ങളുണ്ട്, ബെനിഫിറ്റുകളുണ്ട്. ഇപ്പൊ നമുക്ക് കുറെ ഹൈറ്റ് കുറെ ഹൈറ്റ് ഉണ്ടെന്ന് തോന്നിക്കും. അങ്ങനെ ഒരു ഇംപ്രഷൻ ക്രിയേറ്റ് ചെയ്യാനും അതിൻ്റെ ഒപ്പം തന്നെ നിങ്ങൾക്ക് തന്നെ ഒരു ഒരു കോൺഫിഡൻ്റ് ആവും, നിങ്ങൾ ഓട്ടോമാറ്റിക്കലി ഒരു കോൺഫിഡൻ്റ് ആവും. നിങ്ങളുടെ ബ്രെയിനിലേക്ക് ഓക്സിജൻ എത്താൻ അതുകൊണ്ട് സഹായിക്കുകയും ചെയ്യും. അതുകൊണ്ട് പോസ്റ്റർ കറക്റ്റ് ആവണം. നിങ്ങൾക്ക് പോസ്റ്റർ കറക്റ്റ് ആവുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ യൂട്യൂബിൽ കുറെ വർക്കൗട്ട്സ് അവൈലബിൾ ആണ് പോസ്റ്റർ കറക്റ്റ് ആക്കാൻ. അപ്പൊ അത്തരം വർക്കൗട്ട്സ് ചെയ്യുകയാണെങ്കിൽ വളരെ നല്ലത്. അപ്പൊ നമ്പർ ടു ആയിട്ടുള്ള പോസ്റ്റർ കറക്റ്റ് നിങ്ങൾ ചെയ്തിരിക്കണം. കോൺഫിഡന്റ് എന്നാൽ മാത്രം കോൺഫിഡന്റ് റിയൽ ആയിട്ടുള്ള നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലെ ബിൽഡ് ചെയ്യാൻ പറ്റുള്ളൂ.
Number three, self care. Self കെയറും കോൺഫിഡൻസും ആയിട്ട് ബന്ധം എന്താണെന്ന് നിങ്ങൾ ചിന്തിക്കും. അത് വളരെ വളരെ അധികം ബന്ധമുള്ള കാര്യമാണ് സെൽഫ് കെയറും കോൺഫിഡൻസും ആയിട്ട്. ഇപ്പൊ നിങ്ങൾ നിങ്ങൾ നന്നായിട്ട് മുടിയൊന്നും ഈരാതെ വെറുതെ പോയി നമ്മളൊരാളോട് സംസാരിക്കുന്നത്, നമ്മുടെ മുടിയൊക്കെ ഈരി അത്യാവശ്യം കോൺഫിഡൻ്റ് ആയി ഒരു വാച്ചൊക്കെ കെട്ടി, അപ്പൊ നമ്മൾക്കൊരു ഓട്ടോമാറ്റിക്കലി ഒരു കോൺഫിഡൻസ് വരും. അതാണ് ഒരു യാഥാർത്ഥ്യം. ഇപ്പൊ നമ്മൾ ഒരാളോട് നല്ലതായിട്ട് സംസാരിക്കും, നമ്മളിപ്പോ നല്ല ഡ്രസ്സൊക്കെ വിയർ ചെയ്ത്, മീൻസ് ഒരുപാട് ചാണകപ്പുളി ഡ്രസ്സൊന്നും ഇടാനല്ല പറയണത്. ഇത് നിങ്ങൾ ഓട്ടോമാറ്റിക്കലി മറ്റുള്ളവരുമായിട്ട് മറ്റുള്ളവരുടെ കൂട്ടത്തിൽ കൂട്ടണമെങ്കിലും ഒരു ഇത് നിങ്ങൾക്ക് നിങ്ങളോട് തന്നെ ഒരു മതിപ്പ് തോന്നണമെങ്കിൽ നിങ്ങൾ സെൽഫ് കെയർ ചെയ്തിരിക്കണം. എന്ന് വെച്ചാൽ നിങ്ങൾ രാവിലെ നഖം, നിങ്ങൾക്ക് നഖം വെട്ടുക, അല്ലെങ്കിൽ നിങ്ങൾ കുളിക്കുക, അങ്ങനെ ഉള്ള ആക്ടിവിറ്റീസിനും സെൽഫ് കെയർ എന്ന് പൊതുവെ വിശേഷിക്കുന്നത്. സ്വയം സംരക്ഷിക്കുക എന്ന് വെച്ചാൽ സ്വന്തം ബോഡി കെയർ ചെയ്യുക, വർക്കൗട്ട് ചെയ്യുക, അത്തരം നല്ല ഗുണങ്ങളൊക്കെ ശീലിച്ചാൽ നിങ്ങൾക്ക് കോൺഫിഡൻസ് ഓട്ടോമാറ്റിക്കലി വരും. അത് സത്യം. കോൺഫിഡൻസ് ബിൽഡ് ആവുന്നില്ല എന്നുള്ള പറയുന്നത് മെയിൻ കാരണമായിട്ട് ഞാൻ കണക്കൂട്ടുന്നത് സെൽഫ് കെയർ ഇല്ലാത്തതാണ്. സെൽഫ് കെയർ നിങ്ങൾ എന്തായാലും ബിൽഡ് ചെയ്യേണ്ടതാണ്, ബിൽഡ് ചെയ്യേണ്ട കാര്യമാണ്. ഈ number four, starting small step. എന്താണ് small steps, starting to small steps എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? എന്ന് വെച്ചാൽ നിങ്ങളിപ്പോ ഒറ്റയടിക്ക് നേരെയുള്ള മല കയറാൻ പോയാൽ നടക്കുന്ന കേസല്ല. അപ്പൊ നിങ്ങൾ ഫസ്റ്റ് തന്നെ ഓടി നടന്ന്, എന്ന് വെച്ചാൽ നിങ്ങൾ ഫസ്റ്റ് തന്നെ നിങ്ങൾ ഒരു കാര്യം ചെയ്ത് ശീലിക്കുക. അത് ഒറ്റയടിക്ക് നിങ്ങളൊരു നൂറ് കിലോ എടുത്ത് പൊക്കാൻ പറ്റുമോ? പതുക്കെ പതുക്കെ ആദ്യം പത്ത്, ആ പിന്നെ ഇരുപത്, പിന്നെ മുപ്പത്, പിന്നെ നാൽപ്പത്, അങ്ങനെ അങ്ങനെയാണ് നമ്മൾ പ്രോഗ്രസ് ചെയ്താണ് കൂട്ടുന്നത്. എന്ന് വെച്ചാൽ നമ്മൾ ചെറിയ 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 കാര്യങ്ങളിൽ നിന്നാണ് നമ്മൾ പല കാര്യങ്ങളും ബിൽഡ് ചെയ്യുന്നത്. ഇപ്പൊ വർക്കൗട്ട് തന്നെ ആയാലും സ്ട്രെങ്ത് ആയാലും ഇപ്പൊ നിങ്ങൾക്കൊരു ഫൈറ്റിംഗ് സ്കിൽസ് ആയാലും എന്ത് തന്നെ ആയാലും അത് ബിൽഡ് ചെയ്യുന്നത് ചെറിയ ചെറിയ സ്റ്റെപ്സിൽ നിന്നാണ്. അപ്പൊ ചെറിയ ചെറിയ സ്റ്റെപ്സ് നിങ്ങൾ എടുത്തു വെക്കണം. അത് നിങ്ങൾക്ക് വേണ്ട ഒരു ഗുണവും കൂടിയാണ്. എന്ന് വെച്ചാൽ ഉടനെ പോയിട്ട് നിങ്ങളിപ്പോ വലിയ കമ്പനിയിലൊന്നും നിങ്ങൾക്ക് വലിയ ഒരു കാര്യങ്ങളൊന്നും ചെയ്യാൻ പറ്റില്ല. ഇപ്പൊ നിങ്ങൾക്ക് കോൺഫിഡൻസ് ഇല്ല എന്ന് വെച്ചാൽ നിങ്ങൾക്ക് ചെറിയ കാര്യത്തിൽ തന്നെ കോൺഫിഡൻസ് ഇല്ല എന്ന് കരുതാം. ഇപ്പൊ നിങ്ങൾക്ക് ഒരാളോട് സംസാരിക്കാൻ തന്നെ ചെറിയ ഒരു കാര്യം ഒരാളോട് സംസാരിക്കാൻ നിങ്ങൾക്ക് കോൺഫിഡൻസ് ഇല്ല. അപ്പൊ ആ കോൺഫിഡൻസ് ആണ് നിങ്ങൾ ആദ്യം ആ കോൺഫിഡൻസ് ആണ് നിങ്ങൾ ആദ്യം വരുത്തേണ്ടത്. നിങ്ങൾ സംസാരിക്കണം. എന്നിട്ട് നിങ്ങൾ ഫിയർ പേടിച്ച് നിങ്ങൾ മുന്നിലേക്ക് പോവാതിരിക്കരുത്. അവരായിട്ട് അപ്പം തന്നെ സംസാരിക്കാൻ പോവുക. എന്ന് വെച്ചാൽ നിങ്ങൾക്ക് പേടി, എന്ന് വെച്ചാൽ നിങ്ങൾക്ക് സ്വയം സംസാരിക്കുന്ന ഒരു മടി, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരു റെസ്പെക്റ്റും പേടിയൊക്കെ ഉള്ളതുകൊണ്ട് നിങ്ങൾ സംസാരിക്കുക, അവരായിട്ട് അവരായിട്ടുള്ള സംസാരിച്ച് അവരായിട്ടുള്ള ബന്ധം പുനഃസ്ഥാപിക്കാൻ വേണ്ടി നോക്കുക. അപ്പൊ നിങ്ങൾക്ക് തന്നെ ഓട്ടോമാറ്റിക്കലി ഒരു കോൺഫിഡൻ്റ് ആവും. അങ്ങനെ അങ്ങനെ നിങ്ങൾ പതുക്കെ പതുക്കെ ലീഡർഷിപ്പ് റോൾസ്, അല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന ബിസിനസ് അല്ലെങ്കിൽ കരിയർ, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതിലേക്ക് കടന്നു ചെല്ലാൻ കഴിയുള്ളൂ. അതായത് ഒറ്റയടിക്ക് നമുക്കൊരു ഒന്നിലേക്ക് കടന്നു ചെല്ലാൻ സാധിക്കില്ല. അപ്പൊ കോൺഫിഡൻസിന്റെ നമ്പർ വണ്ണിൽ തന്നെ പെടുന്ന കാര്യമാണ് starting to a small step.
ഈ number five, love yourself. ഇത് എന്തുകൊണ്ടാണ് ഞാൻ പറയുന്നത്? കഴി- കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞു ബിലീവ് your self, ഇപ്പൊ ഞാൻ പറയുന്നത് ലവ് your self. എന്താണ് അതും ഇതുമായിട്ട് ബന്ധം എന്ന് വെച്ചാൽ നിങ്ങൾ നിങ്ങളെ തന്നെ സ്നേഹിക്കലും ആയിട്ട് വലിയൊരു ബന്ധമുള്ള കാര്യമാണ്. എന്ന് വെച്ചാൽ ഇപ്പൊ ലോക ജനസംഖ്യ, നമുക്ക് ജനസംഖ്യ തന്നെ ഒരു പെർസെന്റേജ് തന്നെ എടുക്കുകയാണെങ്കിൽ ഒരു മുപ്പത് പെർസെന്റേജ് ആളുകൾ ഡിപ്രഷൻ അടിച്ച് ജീവിക്കുക. ഡിപ്രഷൻ ഉള്ളവർക്ക് കോൺഫിഡൻസ് ഉണ്ടാവില്ല. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം. കോൺഫിഡൻസ് ഡിപ്രഷനും ഇൻവേഴ്സിറ്റി അല്ലെങ്കിൽ ഡയറക്റ്റ്ലി പ്രൊപ്പോർഷണൽ തന്നെയാണെന്ന് പറയുന്നവര്, അല്ലെ ഇൻവേഴ്സ്ലി പ്രൊപ്പോർഷണൽ ആണെന്ന് പറയുന്നവര്. കാരണം കോൺഫിഡൻസ് ബിൽഡ് ചെയ്യണമെങ്കിൽ ഡിപ്രഷൻ ഒഴിവാക്കണം. ഡിപ്രഷൻ ഇല്ലെങ്കിൽ തന്നെ നിങ്ങളുടെ പകുതി കോൺഫിഡൻസ് നിങ്ങൾക്ക് വരും. എന്ന് വെച്ചാൽ നിങ്ങൾക്ക് നിങ്ങളോട് തന്നെ ഇപ്പൊ ഞാൻ കാരണമാണ് അത് സംഭവിച്ചത്, അങ്ങനെയുള്ള ഡിപ്രഷനുള്ള മെന്റാലിറ്റി ഫസ്റ്റ് മാറ്റി നിങ്ങൾ നിങ്ങളെ തന്നെ സ്നേഹിക്കുക. നിങ്ങൾ നിങ്ങളെ തന്നെ കെയർ ചെയ്യുവാൻ തുടങ്ങുമ്പോഴാണ് നിങ്ങൾക്കൊരു കോൺഫിഡൻസ് ബിൽഡ് ചെയ്യുന്നത്. അതാണ് ഏറ്റവും വലിയ ഇമ്പോർട്ടന്റ് ആണത്. എന്നുവെച്ചാൽ നിങ്ങൾ നിങ്ങളെ തന്നെ സ്നേഹിക്കുമ്പോൾ ഓട്ടോമാറ്റിക്കലി കുറച്ച് കോൺഫിഡൻസ് ബിൽഡ് ചെയ്യും. അപ്പൊ അങ്ങനെ അങ്ങനെ നിങ്ങൾക്കൊരു നല്ല കോൺഫിഡന്റ് ആയി സംസാരിക്കാനും കോൺഫിഡന്റ് ആവാനും സാധിക്കും. അപ്പൊ നിങ്ങൾ ഈ പറഞ്ഞ അഞ്ച് റൂൾസും ശ്രദ്ധിക്കുക.